ഗായകൻ സുബിൻ ഗാർഗിന്റെ മരണവുമായി ബന്ധപ്പെട്ട മാനേജറെയും ഫെസ്റ്റിവൽ ഓർഗനൈസറെയും അറസ്റ്റ് ചെയ്തു. ഇരുവരെയും വിമാനത്താവളത്തിൽ വെച്ചാണ് പോലീസ് പിടികൂടിയത്. സെപ്റ്റംബർ പത്തൊമ്പതിനാണ് അപകടത്തിൽ സുബീൻ ഗാർഗ് മരണപ്പെട്ടത്.
സെപ്റ്റംബർ പത്തൊൻപതിനാണ് സിംഗപ്പൂരിൽ നീന്തുന്നതിനിടെയുണ്ടായ അപകടത്തിൽ സുബീൻ ഗാർഗ് മരണപ്പെട്ട വാർത്ത ലോകം അറിഞ്ഞത്. ഗാങ്സ്റ്റർ എന്ന ചിത്രത്തിലെ യാ അലി എന്ന ഗാനം ആരും തന്നെ മറക്കാനിടയില്ല. ആ ഒരൊറ്റ ഗാനത്തിലൂടെയാണ് ദേശീയ ശ്രദ്ധ നേടി മികച്ച ഗായകനെന്ന നിലയിലേക്ക് സുബീൻ വളർന്നത്. ആയതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ പാട്ടുകൾക്ക് എന്നും യുവതലമുറ കാതോർത്തു നിൽക്കുന്ന ഒരു സമയമുണ്ട്. ഇന്നും ആ കാത്തിരിപ്പിന് ഒരു മങ്ങലും ഏറ്റിട്ടില്ല. അതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ മരണവാർത്ത അത്രത്തോളം ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോഴിതാ താരത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട ചില ദുരൂഹതകൾ തുടരുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളിൽ മുങ്ങിമരണമെന്നാണ് സ്ഥിരീകരിച്ചത്. പിന്നീട് അതിൽ ദുരൂഹതയുണ്ടെന്നാരോപിച്ചു കുടുംബം തന്നെ രംഗത്തെത്തി. അതിനുശേഷം സിംഗപ്പൂരിൽ ആദ്യ പോസ്റ്റ്മോർട്ടം നടത്തിയതിനു ശേഷം മൃതദേഹം അസമിലെത്തിച്ച് രണ്ടാമതും പോസ്റ്റ്മോർട്ടം നടത്തി. ആയതിനാൽ തന്നെ താരത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘമാണ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. എന്നാൽ ഈ അന്വേഷണം തൃപ്തികരമല്ലെങ്കിൽ സുബീൻ ഗാർഗിന്റെ മരണത്തെക്കുറിച്ച് സി ബി ഐ അന്വേഷണത്തിന് സംസ്ഥാന സർക്കാർ ശുപാർശ ചെയ്യുമെന്ന് അസം മുഖ്യമന്ത്രി നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. ഫെസ്റ്റിവൽ സംഘാടകർ ഉൾപ്പെടെ ഗാർഗിനൊപ്പം സിംഗപ്പൂരിൽ പോയ എല്ലാവരെയും അന്വേഷണ സംഘം ചോദ്യം ചെയ്യുമെന്നും അദ്ദേഹം അന്നറിയിച്ചിരുന്നു. പിന്നീട് സുബീൻ ഗാർഗിന്റെ മൃതദേഹം നാട്ടിലെത്തിച്ച ശേഷം പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെയായിരുന്നു അസമിൽ സംസ്കാരം നടത്തിയത്. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട് മാനേജർ സിദ്ധാർത്ഥ് ശർമ്മയും നോർത്ത് ഈസ്റ്റ് ഫെസ്റ്റിവൽ ഓർഗനൈസർ ശ്യാംകാനു മഹന്തയും അറസ്റ്റിലായി എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. സിംഗപ്പൂരിൽ നിന്ന് തിരിച്ചെത്തിയ മഹന്തയെ ഡൽഹി വിമാനത്താവളത്തിൽ വെച്ചും സിദ്ധാർത്ഥ ശർമ്മയെ ഗുരുഗ്രാമിൽ വെച്ചുമാണ് പോലീസ് അതിനാടകീയമായി പിടികൂടിയത്. നേരത്തെ സിംഗപ്പൂരിൽ നടക്കാനിരുന്ന ഫെസ്റ്റിവലിന്റെ സംഘാടകനായ ശ്യാംകനു മഹന്തയുടെ വീടുകളിൽ അന്വേഷണ സംഘം പരിശോധനയും നടത്തിയിരുന്നു. അതായത് സുബീൻ ഗാർഗിന്റെ മരണവുമായി ഇവർക്കെന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് തന്നെയാണ് അന്വേഷണ സംഘം ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. തുടർന്നുള്ള റിപ്പോർട്ടുകൾ ഉടൻ തന്നെ പ്രതീക്ഷിക്കാം. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.